Hi friends, Nishad padhinhattumuriയാണ്. Kozhikode ജില്ലയിലെ മലയോര ഹൈവേയിലെ മൂന്നാമത്തെ റീച്ചാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തലയാടാണ്. ഇനി തലയാട് മുതൽ തൊട്ടിൽപാലം വരെ മലയോര ഹൈവേയിൽ ഏറ്റവും അപകടം പിടിച്ച റോഡും കൂടിയാണിത്. ഇനിയാണ് യഥാർത്ഥത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം എങ്ങനെയാണ് നടക്കുന്നതെന്ന് കാണാൻ പോകുന്നത്. ഇതിനു മുൻപ് നമ്മൾ പണികൾ പൂർത്തിയായ റോഡ് കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ വൈഡനിങ് കഴിഞ്ഞ് ചെറിയ ചെറിയ വർക്കുകളാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്നത്. തലയാട് ടൗൺ കഴിഞ്ഞിട്ട് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഈ റോഡ് കണ്ട നിങ്ങൾ വലത് ഭാഗത്ത് വളരെയധികം താഴ്ന്ന സ്ഥലമാണ്. ഏകദേശം ഒരു കൊക്കയുടെ രീതിയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇനിയാണ് യഥാർത്ഥത്തിൽ മലയോര ഹൈവേ എന്ന് പറയുന്ന സ്ഥലം കാണാൻ പോകുന്നത്. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവരും വളരെയധികം നന്ദി അറിയിക്കുന്നു. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് സി ടി എസ് ബിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഈ സൈഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ കുന്നിൻ്റെ സൈഡൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്നാലും ദേശീയപാത അറുപത്തിയാറിൽ കാണുന്ന മാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്തൊന്നും ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത്രയും വലിയ കുന്നുകളൊന്നുമല്ല ഈ ഭാഗത്തുള്ളത്. പക്ഷേ ഇത് ഒരു കുന്നിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോയിരിക്കുന്നത്. അതാണിപ്പം വീതി വെച്ച് വരുന്നത്. ഇവിടെ കുന്നെടുത്ത് താഴ്ത്തിയ സ്ഥലമുണ്ട്. എന്ന് വെച്ചാൽ മണ്ണെടുത്ത് മാറ്റിയ സ്ഥലത്ത് ഫുള്ളായിട്ട് കരിങ്കല്ലോണ്ടാണ് സൈഡ് കെട്ടി വരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് വന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു കുന്നിൻ്റെ ഭാഗം പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് വൈഡനിങ് വരുന്ന സമയത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കുന്നിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ റോഡ് പോകുന്നത്. ആ റോഡാണ് വീതി കൂട്ടി വരുന്നതും. ഈ റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ കണ്ട കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള റോഡിനേക്കാളും അതിമനോഹരമായ കാഴ്ചകളായിരിക്കും നമുക്ക് ഈ റോഡ് സമ്മാനിക്കുക. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയേ, സൈഡിൽ ഫുള്ളായിട്ട് കല്ലുകൊണ്ടാട്ടോ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്, അല്ലാണ്ട് കോൺക്രീറ്റ് വാളൊന്നുമല്ല. ഇവിടെയൊക്കെ വളവുകളിൽ റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണം നടക്കുകയാണ്. ഇത് പിന്നീട് സൈഡിൽ വരുന്ന ഡ്രൈനേജുമായിട്ട് ജോയിൻറ്റ് ചെയ്യും കേട്ടോ. മഴ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് ചളിയാണ്. മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കാൻ സാധിക്കും തോന്നുന്നില്ല. കാരണം ഞാൻ ബുള്ളറ്റിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴും മഴ പെയ്യണ സമയത്ത് കുറേ നേരം കയറി നിന്നിട്ടാണ് പിന്നീട് വീഡിയോ എടുത്ത് തുടർന്ന് യാത്ര ചെയ്യുന്നത്.
കണ്ടോ, ഇവിടെ നിലവിലെ റോഡ് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമുണ്ട് കേട്ടോ. അവിടെ താഴത്ത് വീടുകളൊക്കെ ഉണ്ട്. അവിടെ സൈഡിൽ ഫുള്ളായിട്ട് കരിങ്കല്ലോണ്ടാണ് കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ചോലയുണ്ട്. അപ്പം ഈ ചോലയിൽ കൂടെ വരുന്ന വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ കൾവേർട്ടിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കണ്ടോ, നിലവിലെ റോഡിൻ്റെ വീതിയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗത്തുമാണ് ഇനി വൈഡനിങ് വരുന്നത്. ഇവിടെ വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമുണ്ട്. അവിടെ ഫുള്ളായിട്ട് കരിങ്കല്ലോണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വൈഡനിങ് പൂർത്തിയാകുക കേട്ടോ. ഇവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഇതേമാതിരി കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അവിടെ ഡ്രൈനേജിന് വേണ്ടിയിട്ട് ചാലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആസ്മാസ് എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പം നേരത്തെ ഒരു മഴ പെയ്തു. ആ മഴ പെയ്തതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടെ ബസ് പോകുന്നുണ്ട് കേട്ടോ. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ ഈ വളവിൻ്റെ ഇവിടെ അതേമാതിരി ചെറിയൊരു ചോലയുണ്ട്. ആ ചോലയിൽ കൂടെ വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ റോഡിൽ കണ്ടൊരു പ്രത്യേകതയാണ്, കരിങ്കല്ലോണ്ടാണ് ഇതിൻ്റെ സൈഡിലൊക്കെ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. ഇവിടെ വൈഡനിങ് നടക്കാൻ വേണ്ടിയിട്ട് ഇടത് ഭാഗത്തുള്ള വലിയ കുന്നുണ്ട്. ആ കുന്നിലുള്ള മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തും. അതിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല വളവാണ്. ആ വളവൊക്കെ ഈ വൈഡനിങ് വന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു കുന്നിൻ്റെ സൈഡിൽ കൂടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലതുഭാഗത്ത് നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഈ ഭാഗത്ത് ഉള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുൻപുള്ള റോഡിൻ്റെ ഫോട്ടോസോ വല്ലതും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ടാവും. പക്ഷേ ഇവിടെ സൈൻ ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പേരുകളൊന്നും എനിക്കറിയില്ല. അപ്പം അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. വലതുഭാഗത്ത് ഇതേമാതിരി മണ്ണൊക്കെ ഇട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുമുണ്ട്. ഇവിടെയുള്ള മരങ്ങളൊക്കെ പൂർണ്ണമായി വെട്ടിപ്പോയിട്ടുണ്ട്. ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ പറയണ മലയോര ഹൈവേ. കാരണം മലൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് മണ്ണെടുത്തൊക്കെ മാറ്റിയിട്ടാണ് ഇത് വീതി കൂട്ടി വരുന്നത്. കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾ, ഇവിടെ ശരിക്കൊരു ഹെയർ പിൻ ടേൺ തന്നെയാണ്. വലിയ കുത്തനെയുള്ള കയറ്റുമല്ല, കുത്തനെയുള്ള ഇറക്കുമല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിച്ചു കയറണം വണ്ടികളൊക്കെ ഇവിടുന്ന്. ഇവിടെ സൈഡിലായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെയും കരിങ്കല്ലോണ്ടാണ് സൈഡ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഇത്രയും വീതി വെച്ച് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ താഴത്തൊക്കെ വീടുകളുണ്ട്. എന്തായാലും ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം ഇത് റോഡ് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വന്നിട്ട് അവിടെ കോൺക്രീറ്റ് വാളും അല്ല, സോയിൽ നെയിലിങ്ങും അല്ല, കരിങ്കല്ലോണ്ടാണ് കെട്ടിപ്പൊന്തിച്ചിരിക്കണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കോൺക്രീറ്റ് വാളിനേക്കാളിലും പിന്നെ അതുപോലെ തന്നെ സോയിൽ നെയിലിങ്ങിനേക്കാളിലും ഏറ്റവും കൂടുതൽ സ്ട്രോങ് കരിങ്കല്ലോണ്ട് കെട്ടിപ്പൊന്തിക്കണം അതിനാണ് തോന്നുന്നുണ്ട്. പിന്നെ കണ്ടോ, ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കുന്നിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റുകൾ ഉണ്ട് കേട്ടോ. വ്യൂ പോയിന്റുകൾ മാത്രമൊന്നല്ല, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ അരുവികളും ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഈ മലയോര ഹൈവേയിൽ കൂടെ നല്ല രീതിയിൽ തന്നെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റ് തേടി തേടി പോന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് ഞാൻ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോ എടുക്കുന്ന മാതിരിയല്ല മലയോര ഹൈവേൻ്റെ വീഡിയോ എടുക്കാൻ. ദേശീയപാത അറുപത്തിയാറ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടും കേട്ടും ഇരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ നമ്മൾ malappuramക്കാർക്ക്, വെച്ചാൽ ഞാൻ malappuramത്തുള്ളതാണ്, അവിടെയുള്ള എനിക്ക് ഈ ഭാഗത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ആദ്യമായിട്ടാണ് ഈ ഭാഗം കാണുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ ചെറിയൊരു വെള്ളച്ചാട്ടം. ഇവിടെ വലിയ പാറയൊക്കെ ഉണ്ട്. ആ പാറയൊക്കെ പൊട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം വരുന്നതാണ്. അപ്പോൾ ഇവിടെ പണികളൊക്കെ വൈഡനിങ് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇവിടുന്ന് താഴത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നേരത്തെ കണ്ട ആ ഹെയർ പിൻ ടേൺ ഉണ്ടല്ലോ, ആ ടേണാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ വണ്ടികളൊക്കെ കയറുന്നത്. അല്ല, കുഴപ്പമില്ലാത്തൊരു വലി വലിച്ച് കയറേണ്ട ഒരു അവസ്ഥയാണ്. എന്നാലും വലിയ കുത്തനെയുള്ള കയറ്റമൊന്നുമല്ല, സുഖമായിട്ട് കയറി പോരാൻ പറ്റും. ഇപ്പം ഇത്രയും ദൂരം നിങ്ങൾക്ക് സഞ്ചരിച്ചപ്പോൾ ഈ റോഡിനെ കുറിച്ച് എന്താ മനസ്സിലായത്? അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ പോയിന്റുകളും പിന്നെ എനിക്ക് തോന്നുന്ന ഡേഞ്ചറസ് ആയ റോഡും കൂടിയാണ്. പക്ഷെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം എല്ലാ സ്ഥലത്തുമുള്ള ഹിൽ സ്റ്റേഷൻ റോഡുകൾ ഇങ്ങനെയാണ്. പിന്നീട് വൈഡനിങ് വന്നിട്ട് റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് റോഡ് മനോഹരമായി തീരുന്നത്. ഇവിടെ കണ്ടോ, നിലവിലെ റോഡ് കഴിഞ്ഞ് ഇടത് ഭാഗത്തു കൂടെയാണ് വൈഡനിങ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അവിടെയൊക്കെ ഫുള്ളായിട്ട് കരിങ്കല്ലോണ്ടാണ് കെട്ടിപ്പൊന്തിക്കുന്നത് കേട്ടോ. അതന്നെ ഒരു അത്ഭുതം തന്നെയാണ്. ഇപ്പം ഈ അടുത്ത് kannur ബൈപ്പാസിലെ ഒരു സ്ഥലത്ത് ഫുള്ളായിട്ട് ഇതേമാതിരി മണ്ണെടുത്ത ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കാട്ടിലും സ്ട്രോങ് ആയിരിക്കുമല്ലോ ഈ കരിങ്കല്ലോണ്ടുള്ള സൈഡ് വാൾ കെട്ടൽ. ഇത് കുത്തനാണ് കെട്ടല്ല, ഇത് കുറച്ചൊരു ചെരിവുണ്ട്. അതേമാതിരി കുറച്ച് കല്ല് കെട്ടിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിങ് ഇട്ടിട്ട് വീണ്ടും കല്ലുകൊണ്ട് കെട്ടിപ്പടുത്ത് ഇങ്ങനെ ഓരോ ലെയറായിട്ടാട്ടോ പൊന്തിച്ച് വരുന്നത്. കണ്ടോ, അവിടെ വലത് ഭാഗത്ത് സൈഡിലുണ്ട് നിങ്ങൾ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്താണ് അവിടെ കല്ലുകൊണ്ട് കെട്ടുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് കോൺക്രീറ്റ് ഇടും, പിന്നീടാണ് അടുത്ത ലെയർ പടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ ബസ് ഓടുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളാണ് ഇപ്പം നടക്കുന്നത്. ഇവിടെ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുന്നുള്ള ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പം തലയാടുന്ന് ഞാനിങ്ങോട്ട് പോകുന്ന സമയത്ത് രണ്ട് മഴ കഴിഞ്ഞു. ഈ മഴ ഇങ്ങനെ ചാറ്റടിക്കുന്ന സമയത്തുണ്ടല്ലോ വീടെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ക്യാമറേൻ്റെ ലെൻസിൽ വെള്ളത്തുള്ളികൾ വീണ് കഴിഞ്ഞാൽ ബ്ലറാവുകയാണ്. പിന്നീട് ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഇനി വീതി കൂടുന്ന സമയത്ത് ഈ ഇടത് ഭാഗത്ത് കാണുന്ന കുന്നൊക്കെ കുറച്ചൊന്ന് മണ്ണെടുത്ത് മാറ്റും കേട്ടോ. പിന്നീടാണ് വൈഡനിങ് വരിക. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ വൈഡനിങ്ങിന് വേണ്ടി മരങ്ങളൊക്കെ വെട്ടി മാറ്റി പോയിട്ടുണ്ട്. ഇതാണ് അടുത്ത ഹെയർ പിൻ ടേൺ വരുന്നുണ്ട്. നേരത്തെ ഹെയർ പിൻ ടേൺ നമ്മൾ താഴത്തുനിന്ന് മുകൾ ഭാഗത്ത് കയറുകയാണ്. ഇത് മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്.
ഇതുപോലെയുള്ള വളവുകളാണ് പിന്നീട് വ്യൂ പോയിന്റുകളായിട്ട് മാറുന്നത്. എന്തായാലും റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ താമസിയാതെ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കടകൾ വരുന്നതാണ്. കണ്ടോ, ഈ വളവിൻ്റെ ഇവിടെ നിന്നൊക്കെ നല്ല കാഴ്ച കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള മരങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ്. ഇതാണ് ഇരുപത്തിയേഴാം മൈല്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ബസ് ഇതിൽ കൂടെ കടന്നു പോയതാണ്. കണ്ടോ, ഇവിടെ അടുത്ത വളവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയൊരു ചോലയുണ്ട് കേട്ടോ, ഇതിൽ കൂടെ ക്രോസ് ചെയ്ത് പോകാൻ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി റോഡിന് കുറുകെ കൾവേർട്ട് വരുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചെറിയ വെള്ളച്ചാട്ടത്തിൽ കൂടെ വരുന്ന വെള്ളം പിന്നീട് കൾവേർട്ട് മുഖാന്തരമാണ് താഴത്തേക്ക് പോകുക. അവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അവിടെ കരിങ്കല്ലോണ്ടാണ് സൈഡ് ഭിത്തി കെട്ടിയിരിക്കുന്നത്. ഇത്രയും ദൂരം ഞാൻ സഞ്ചരിച്ചപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള നിലവിലെ റോഡിൽ എവിടെയും കുണ്ടും കുഴിയും കാര്യമായിട്ട് കാണാനില്ല. സാധാരണ രീതിയിൽ ഇതുപോലെയുള്ള റോഡുകളിലൊക്കെ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് അവിടെയൊക്കെ പൊട്ടിപ്പൊളിയാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അതൊന്നും കാണാനില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം കണ്ട നിങ്ങൾ, ഇവിടെ ഇത്രയും ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സൈഡ് ഫുള്ളായിട്ട് കരിങ്കല്ലുകൊണ്ടാണ് കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. എന്നൊക്കെ അടിപൊളി വ്യൂ ആട്ടോ. ഇതെനിക്ക് തോന്നുന്നു റിസോർട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുന്ന് റൂം എടുക്കുന്ന ആളുകൾക്ക് ബാക്ക് സൈഡിൽ നല്ല കിടിലൻ കാഴ്ചകളായിരിക്കും, പ്രത്യേകിച്ച് രാവിലെ. കാരണം രാവിലെ സമയത്തൊക്കെ ഈ ഭാഗത്ത് നല്ല കോടയായിരിക്കും. ഇപ്പം തന്നെ ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് രണ്ട് മഴ കഴിഞ്ഞു. മഴ കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് നല്ല കോടയായിരുന്നു ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ. പിന്നീട് ഇവിടെയൊക്കെ ഇനി വൈഡനിങ് നടക്കാനില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലത് ഭാഗത്തായിരിക്കും മിക്കവാറും മണ്ണെടുത്ത് താഴ്ത്തുക. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സൈഡിൽ ഫുള്ളായിട്ട് കരിങ്കല്ലോണ്ടായിട്ടും കെട്ടിപ്പൊന്തിക്കുക കേട്ടോ. ഇത്രയും നേരം നമ്മൾ കണ്ടത് അങ്ങനത്തെ കാഴ്ചകളാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ നല്ല റോഡാന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും സാധാരണ രീതിയിൽ ഇങ്ങനത്തെ റോഡിലൊക്കെ വളരെയധികം കുണ്ടും കുഴി ഉണ്ടാവലാണ്. പക്ഷേ ഇതിൽ അങ്ങനെ ഇല്ല കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ വലത് ഭാഗത്ത് കാണുന്ന സ്ഥലത്തൊക്കെ ഇനി മണ്ണെടുത്ത് മാറ്റാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് വീണ്ടും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ സൈഡിലൊക്കെ കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തും ഈ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്, അവിടെ ഇതേമാതിരി കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കടന്നു പോകാൻ വേണ്ടിയിട്ട് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഈ വളവൊക്കെയാണ് ഇനി നിവർത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തും. കണ്ടോ, ഇവിടെയും ചെറിയ ചോലകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും റോഡിൻ്റെ അടിയിൽ കൂടെ കൾവേർട്ട് കടന്നു പോകുന്നതാണ്. അതിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുമ്പോഴാണ് ആ ഭാഗത്ത് ആദ്യം കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിയട്ടോ, പിന്നീടാണ് ഇങ്ങോട്ട് ആരംഭിക്കുക. എന്തായാലും ഈ ഭാഗത്തൊക്കെ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ സൈഡിൽ അടയാളപ്പെടുത്തി പോയിട്ടുണ്ട്. ഇതുവരെ കണ്ടോന്നില്ല കേട്ടോ വർക്ക്. ഇതിനേക്കാളും അടിപൊളി വർക്കുകൾ ഇനി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിമനോഹരമായ കാഴ്ചകളും ഇനി നമുക്ക് കാണാനുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് എഴുതാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.